Welcome back to Ladies Media. സുഹൃത്തുക്കളെ, ഞാൻ സോഫിയ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് നന്ദി പറയുവാനും ഒരു സന്തോഷം പങ്കുവെക്കുവാനും വേണ്ടിയാണ്. കാര്യം മറ്റൊന്നുമല്ല, യൂട്യൂബിൽ നിന്ന് എനിക്കും ഒരു സിൽവർ ബട്ടൺ കിട്ടിയിരിക്കുന്നു. അത് നിങ്ങളെ അറിയിക്കാനാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആകുമ്പോൾ യൂട്യൂബർക്ക് ലഭിക്കുന്ന ഒരു ക്രിയേറ്റർ അവാർഡാണ് സിൽവർ ബട്ടൺ. നിങ്ങളുടെ ഏവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് എനിക്കിത് നേടാനായത്. അതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. നിങ്ങൾക്കൊരുപാട് നന്ദിയും പറയുന്നു. ഇനി നമ്മൾക്ക് ഈ ഇത് എന്താണെന്നൊന്ന് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ ഒരു സാധനമാണ് നമ്മൾക്ക് വരുന്നത്. സിൽവർ ബട്ടൺ വരുന്നത് ഇതേപോലൊരു പെട്ടിയിൽ ഇതേപോലെയാണ് നമുക്ക് വരുന്നത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് എന്താണെന്ന് നമുക്കൊന്ന് അഴിച്ചു നോക്കാം. ഇതാണ് നമുക്ക് യൂട്യൂബ് തരുന്ന ഒരു അഭിനന്ദന കുറിപ്പാണിത്. ഇത് കണ്ടോ, ഇതൊരു ക്രിയേറ്റർ അവാർഡാണ്. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന അവാർഡ്. ഇത് നമുക്കൊന്ന് കവറൊക്കെ ഒന്ന് അഴിച്ചിട്ട് നോക്കാം. കണ്ടോ, ഇതിനകത്ത് ലേഡീസ് മീഡിയ എന്നും പറഞ്ഞ് ഇതേപോലെ ഒരു അവാർഡ് ബട്ടൺ. അപ്പം ഇത് ഞാൻ നിങ്ങളിലേക്കും കൂടെ പങ്കുവെക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ, ഇത് എൻ്റെ കഴിവോ സാമർഥ്യമോ കൊണ്ട് കിട്ടിയതല്ല, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രം കിട്ടിയതാണ്. പിന്നെ എനിക്കും ഒരുപാട് സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ ചാനൽ ചെയ്തപ്പോൾ ഒരുപാട് പേർക്ക് ഈ ചാനൽ കൊണ്ട് പ്രയോജനമുണ്ട് എന്നറിയുമ്പോൾ എനിക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമുക്ക് ഇപ്പം cds സിന്നൊക്കെ ജില്ലാതലത്തിലൊക്കെ ഒരുപാട് ആർ പിമാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആർ പിമാർ എൻ്റെ ഈ ചാനൽ കണ്ടിട്ട് അവർ പഠിച്ച് ഇൻ്റർവ്യൂ പങ്കെടുത്ത് പാസ്സായി എന്ന് എന്നോട് പറയുമ്പോൾ എനിക്കും അതൊരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ആ സന്തോഷം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമുണ്ടായതാണ്. അപ്പോൾ അതുകൊണ്ട് ആണ് ഞാൻ ഈ അവാർഡ് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. ഇനി നമുക്ക് എൻ്റെ ചാനലിൽ വന്ന രണ്ട് മൂന്ന് ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയാം.
അതായത് ഒരു ചോദ്യം ഇതാണ്, ഒരു കുടുംബശ്രീയിൽ നിന്ന് പിരിഞ്ഞു പോകുമ്പോൾ നമ്മൾ കുടുംബശ്രീക്ക് എങ്ങനെ ലെറ്റർ കൊടുക്കണം എന്നുള്ളത്. ഞാനിത് പറഞ്ഞിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കുടുംബശ്രീയിൽ നിന്ന് പിരിഞ്ഞ് നമ്മൾ പോകരുതെന്നാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഇനി നിങ്ങൾക്ക് അതേപോലുള്ള സാഹചര്യം വരുമ്പോൾ, ഇപ്പോൾ നമ്മളൊരു സ്ഥലത്തുനിന്ന് സ്ഥലം മാറി പോവുകയോ ജോലി സംബന്ധമായി എങ്ങോട്ടെങ്കിലും പോവുകയോ, ഇനി തീർത്തും നിങ്ങൾക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുടുംബശ്രീയുടെ പേര് വെക്കുക. നിങ്ങളുടെ കുടുംബശ്രീയുടെ പേര് നിങ്ങൾക്കറിയാമല്ലോ, ഇന്ന കുടുംബശ്രീയിൽപ്പെട്ട ഇന്നയാൾ ഇനി മുതൽ കുടുംബശ്രീയിൽ വരുന്നില്ല, എനിക്ക് കുടുംബശ്രീ വേണ്ട, അതുകൊണ്ട് എന്നെ കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാക്കി തരണം, അല്ലെങ്കിൽ ഞാൻ പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നു, അതുകൊണ്ട് എന്നെ കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞ് കുടുംബശ്രീക്ക് ഒരു കത്ത് നമ്മൾ കൊടുക്കുക. അത് കുടുംബശ്രീയുടെ പേരും അഡ്രസ്സും വെക്കുക. നമ്മൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സാധാരണ ലെറ്റർ എഴുതുന്ന പോലെ എഴുതുക, നിങ്ങളുടെ കാരണം അതിനകത്ത് ബോധ്യപ്പെടുത്തുക. അത് പറഞ്ഞ് നിങ്ങളുടെ ഒപ്പ് ഇട്ടിട്ട് ഒരു ലെറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുടുംബശ്രീയിൽ നിന്ന് ഒഴിവായി. അപ്പം നമ്മൾ ചെയ്യുന്ന എന്തുകൊണ്ടാണെന്നോ ഞാനിത് പിന്നെയും പറഞ്ഞു തരുന്നത്, കുടുംബശ്രീയിൽ നിന്ന് ഒഴിവായേച്ചും ഒരു രണ്ട് മാസം കഴിയുമ്പോൾ എനിക്ക് ഇനിയും കുടുംബശ്രീ ചേരണമെന്നും പറഞ്ഞ് നിങ്ങൾ ചെല്ലരുത്. കാരണം ശരിക്കും ആലോചിച്ചിട്ട് മാത്രം കുടുംബശ്രീയിൽ നിന്ന് ഒഴിവാകുക. പിന്നെ ചെന്നാൽ ആരും കുടുംബശ്രീ ചേർക്കുകയില്ല. അത് കഴിഞ്ഞ് നമ്മൾ വഴക്കൊക്കെ ഉണ്ടാക്കി പിന്നെ ചേരാൻ ചെന്നിട്ട് കാര്യമില്ല. അടുത്തൊരു ചോദ്യം, ലിങ്കേജ് loan എടുത്ത ഒരു വ്യക്തിക്ക് പേഴ്സണലായിട്ട് അത് അടയ്ക്കാൻ പറ്റുമോ എന്നാണ്. കാരണം ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ലിങ്കേജ് loan എടുക്കുന്നത് നമ്മൾ ഗ്രൂപ്പിനാണ് തരുന്നത്, നമുക്ക് വ്യക്തിക്കല്ല ബാങ്ക് ലിങ്കേജ് loan തരുന്നത്, നമ്മുടെ ഗ്രൂപ്പിനാണ് തരുന്നത്. അത് ഇതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അത്യാവശ്യം, ഇങ്ങനെ നിങ്ങൾക്ക് കുടുംബശ്രീ വരാൻ പറ്റുന്നില്ല, നിങ്ങൾക്ക് പിന്നീട് ആ കുടുംബശ്രീയിലേക്ക് വരാൻ പറ്റുന്നില്ല, അങ്ങനത്തെയൊക്കെ എന്തെങ്കിലും സാഹചര്യം വന്ന് നിങ്ങൾ ഇവിടുന്ന് സ്ഥലമൊക്കെ വിറ്റ് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ഗൾഫിലേക്ക് പോവുക, അതേപോലെ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ വരുമല്ലോ. അങ്ങനെയൊക്കെ ആകുമ്പോൾ പ്രസിഡൻറ്റിനെയും സെക്രട്ടറിയെയും കൂട്ടി നിങ്ങൾ ബാങ്കിൽ ചെന്നിട്ട് ബാങ്കുമായിട്ട് സംസാരിക്കുക. എനിക്ക് ഇന്ന ഇന്ന സാഹചര്യമാണ്, ഞാനെടുത്ത loan എനിക്ക് വ്യക്തിപരമായിട്ട് അടയ്ക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ അവർ സമ്മതിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അടച്ചു പോരാം. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കുണ്ടാകണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.